ആകെ ബെൻഡാണ് ഒരു കഥ. താബൂക്കടക്കം വന്ന പുതിയ സൈറ്റാണ്. അതായത് അവിടെ പിന്നെ അതിനെക്കാട്ടും വെറൈറ്റി ഒരു പഴയ കാലത്തല്ല, കഴിഞ്ഞ ആഴ്ച ഏതോ ഒരു പണിക്കാരനെ കൊണ്ട് തിരുമ്പാങ്കല്ലുണ്ടാക്കിയാണല്ലോ. ഇതിൻ്റെ ഏത് ഭാഗത്ത് ഇരുന്ന് തീരുമ്പാന്ന് എനിക്കറിയില്ല. ഇത് പൊളിച്ചൊന്ന് ചെയ്ത് കൊടുക്കാനുണ്ട്. ബാക്ക് സൈഡാണ്, വലിയ മോഡലൊന്നും വേണ്ട, പക്ഷെ കുറേ ഉറപ്പിലും വേണം. അടിയിൽ ഭയങ്കര മോശമാണ്. അപ്പോൾ ഒന്ന് ചെത്തി റെഡിയാക്കിയതാണ്. പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അപ്പോൾ ഇങ്ങനെ കാണാം. അതിൻ്റെ ഇടയിൽ കൂടി മുതലാളിമാരിങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ നോക്കിക്കണോണ്ടേ അതിൻ്റെ ഫോട്ടോ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ കൂടി പിന്നെ തന്നെ ചെങ്കനോട് പറഞ്ഞാണ് എടുത്തോട് സാധ്യത എന്ന് പറഞ്ഞാൽ സംഭവം നല്ല മോഡൽ വന്നാൽ നമ്മൾ ബാക്കിൽ നിന്ന് കിട്ടിയാൽ നമ്മൾ ഫ്രണ്ടിക്ക് നല്ല അടിപൊളി ഡിസൈൻ ചെയ്യാനുള്ളതാണ്. അപ്പോൾ ബാക്കിൽ വേറെ എന്തെങ്കിലും മോഡൽ മതിയെന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ട് ചെറിയ തരിയുടെ പരിപാടിയാണ്. ഇത് നമ്മൾ കല്ലും താബുക്കും കൂടിയാണ് മിക്സ് ചെയ്യണത് കേട്ടോ. പക്ഷേ ഇപ്പോൾ താബുക്കിനൊക്കെ ഭയങ്കര വിലയാണ്. 4-5 താബുക്ക് ഹോൾസെയിൽ 34 ഉറുപ്പ്യാണ്. കണ്ടങ്ങളെ ഇനി ഇതിന് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെയാണ് ഇതിൻ്റെ മെയിൻ വീഡിയോ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നിങ്ങനെ പുതിയ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഞായറാഴ്ച നല്ലൊരു കാട്ടിലപ്പുണ്ട് മക്കളെ, അടിച്ചേ പൊളിച്ചുള്ളൊരു പവറുള്ള സ്ഥലമുണ്ട്. അതിൻ്റെ അടിയിലാണെങ്കിലോ ഹോ കണ്ടങ്ങളെ 4 വരി. പിന്നെ ഇങ്ങനെ അവിടുന്ന് ഒരു ക്രോസ് ഡിസൈനായിട്ട് ഇങ്ങനെ കൊടുത്ത് വരികയാണ്. ഇതിൻ്റെ ബാക്കി പണികളും കാര്യങ്ങളും കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലേ, തേച്ചാൽ രസം ഉണ്ടാവും. ആ ഫില്ലർ നമ്മൾ രണ്ടിച്ച കല്ലിനാണ് ഫില്ലറിൻ്റെ വീതി കൊടുക്കണ കേട്ടോ, പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് പുടുത്തത്തിന്. പിന്നെ ഇത് ഇങ്ങനെ ഡിസൈൻ ചെയ്യുമ്പോൾ കുത്തനെയും കൊടുക്കുക ബെങ്ങനെയും കൊടുക്കുക. ഞാൻ രണ്ട് മോഡലും രണ്ട് ഹോൾസിൽ ചെയ്ത് നോക്കിയിരിക്കണ്. ഈ സൈഡിൽ ഇപ്പം നമ്മൾ നിൽക്കുന്നിടത്ത് ഉണ്ടെങ്കിൽ കുത്തനെയാണ് ചെയ്തിരിക്കുന്നത്. മറ്റോടത്താണെങ്കിൽ നമ്മൾ എത്തി വെച്ചുകൊണ്ട് പൂളിയൊക്കെ ഇട്ടുകാണ്ട് രണ്ട് ഐറ്റംസും ചെയ്ത് നോക്കിയിരിക്കണം. തരികിട ഐറ്റം എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കണ്ടേ. പക്ഷേ ഫുള്ളായിട്ട് ഫിനിഷിങ് കിട്ടിയിട്ടില്ല. നാളെ നമ്മളെ പണീൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നാളെ എൻ്റെ ഏകദേശം റെഡി ആയിട്ടെ. അപ്പോൾ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് മക്കളെ. അപ്പോൾ കാണിച്ചു തരാം. കണ്ടങ്ങളെ 2 മണിയായി രാവിലെ വന്നേന്. അത്യാവശ്യം ബാക്ക് സൈഡ് ഞങ്ങൾ ഫുള്ള് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് മുന്നിൽ അങ്ങ് കുറേ വേറെ വെറൈറ്റി കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പലതും ചെയ്യാം. നമുക്ക് മോഡൽ ഡിസൈൻ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മളെന്താ പറയുക, താബൂക്ക് വേണം. 4 ഇഞ്ച് താബൂക്കും മെഷീൻ കല്ലും ആണെങ്കിൽ പല വെറൈറ്റി ഡിസൈനും ചെയ്യാം, ആർക്കും ചെയ്യാം. അതിന് തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും എങ്ങനെയായാലും മോഡൽ തന്നെയാണ്. ഇവിടെ തിരുമാങ്കല്ല് പൊളിച്ച സ്ഥലമാണ് കണ്ടങ്ങളെ. ഇനി അവിടെ തിരുമാങ്കല്ലൊന്നും ഉണ്ടാക്കണം. പിന്നെ ഇത് മറ്റേ ആശാൻ ഇങ്ങനെ മറ്റോടത്തേക്ക് ഇങ്ങനെ നീളം പെടുത്തു പോയിന്ന് ഏകദേശം ആ തലവരെ ആശാൻ മുട്ടിച്ചിക്കണെന്നേ. 10 350 400 താബുക്കായിട്ട് ഉണ്ടായി തോന്നുന്നു. സ്ഥലം അടിച്ചു പൊളിച്ച് ഇങ്ങനെ നടക്കണം. നല്ല വെയിലാണ് മക്കളെ, ഒരു രക്ഷയില്ല. എന്തായാലും നാളെ വരാൻ ഇതിൻ്റെ പുതിയ നല്ല വീഡിയോ ആയിട്ട് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കറക്റ്റ് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ മക്കളെ. ഇത് ജസ്റ്റ് ഒന്ന് എടുത്തുന്നുള്ളൂ എല്ലാവരോടും.